ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡിൻ്റെ പുതിയൊരു അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അറിയിപ്പ് ഇതാണ്. 2023 വർഷത്തെ വയർമാൻ എഴുത്തു പരീക്ഷയ്ക്കായി സംരക്ഷ സോഫ്റ്റ്വെയർ വഴി ഓൺലൈനായി സ്വീകരിച്ച അപേക്ഷകളിൽ ന്യൂനത പരിഹരിച്ച് വീണ്ടും സമർപ്പിക്കുന്നതിനായുള്ള സമയപരിധി 3/1/2024 വൈകുന്നേരം 5 മണി വരെ നീട്ടിയിരിക്കുന്നു. അപ്പോൾ അതായത് ഈ വർഷം മുതലാണ് ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കൽ തുടങ്ങിയത് വയർമാൻ ലൈസൻസ് പരീക്ഷയ്ക്ക് വേണ്ടി. അപ്പോൾ പല ആളുകളും ന്യൂനത പരിഹരിക്കാൻ നൽകിയ സമയത്തിനുള്ളിൽ ന്യൂനതകൾ പരിഹരിക്കാതെ പോയിട്ടുണ്ട്. അവരുടെ അപേക്ഷകളെല്ലാം റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് വീണ്ടും അവരുടെ ന്യൂനതകൾ പരിഹരിച്ച് അപേക്ഷ പുനർസമർപ്പണം ചെയ്യുന്നതിനുള്ള തീയതിയാണ് എക്സ്റ്റൻഷൻ ചെയ്തിട്ടുള്ളത് 3/1/2024. അതായത് നാളെ വൈകുന്നേരം 5 മണിക്കുള്ളിൽ ആ ന്യൂനതകൾ എന്താണെന്നുള്ളത് അവരവരുടെ ഫോൺ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം അവ പരിഹരിച്ച് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഹാൾ ടിക്കറ്റ് വരാതെ റിജക്റ്റ് ആയ എല്ലാ അപേക്ഷകരും ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ആവുന്നതാണ്. അതേപോലെ അടുത്ത് നോക്കുക, ഓൺലൈൻ വഴി അപേക്ഷ സ്വീകരിച്ച് ആദ്യം നടത്തുന്ന എഴുത്ത് പരീക്ഷ ആയതിനാൽ പരീക്ഷാർത്ഥികളിൽ പലർക്കും ന്യൂനത പരിഹരിച്ച് അപേക്ഷ യഥാസമയം അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷാ തീയതി നീട്ടി നൽകിയിട്ടുള്ളത്. ന്യൂനതകൾ കൃത്യമായി പരിഹരിക്കാതെ അപ്ലോഡ് ചെയ്യുന്ന അപേക്ഷകളും അനുവദിച്ച സമയപരിധി കഴിഞ്ഞ് ലഭിക്കുന്ന അപേക്ഷകളും യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. അപ്പോൾ അതായത് അത്തരം ഹാൾ ടിക്കറ്റ് ഇതുവരെ ലഭിക്കാത്ത ആരെങ്കിലും ഇനിയുണ്ടെങ്കിൽ അവർ ഫോൺ നമ്പറും അവരുടെ പാസ്വേഡും ഉപയോഗിച്ച് സംരക്ഷാ സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അപേക്ഷയിൽ വന്ന തിരുത്തുകൾ അല്ലെങ്കിൽ ന്യൂനതകൾ എത്രയും പെട്ടെന്ന് സമർപ്പിച്ച് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്താണോ നിങ്ങളുടെ ന്യൂനത, അതായത് ചില ആളുകൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യാത്തവരുണ്ട്, ഫോട്ടോ ആഡ് ചെയ്യാത്തവരുണ്ട്, ഒപ്പ് ആഡ് ചെയ്യാത്തവരുണ്ട്, ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് ലഭിച്ച ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ പോയവരുണ്ട്. അപ്പം അത്തരം ആളുകളുണ്ടെങ്കിൽ എന്താണ് ന്യൂനത എന്നുള്ളത് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം അവ വീണ്ടും അപ്ലോഡ് ചെയ്യുക.